മഹാത്മാഗാന്ധിയെ കുറിച്ച് വളരെ ഡീപ്പായി മനസ്സിൽ കിടക്കുന്ന ഹേറ്റ്രഡ് ഇങ്ങനെ ഓരോ സന്ദർഭം വരുമ്പോ വ്യാജസ്തുതികൾ, നിന്ദാസ്തുതികൾ എന്ന് നമ്മൾ പറയില്ലേ, ആ രൂപത്തിൽ പുറത്തേക്ക് വരുന്നതാണോ?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
അല്ല, ഞാൻ പറയുന്നത് ഈ കള്ള് ഷാപ്പിൽ ജോലി ചെയ്തതിന് ശേഷം മദ്യനിരോധനത്തെ കുറിച്ച് പ്രസംഗിക്കരുത്, അത്രേ പറയാനുള്ളൂ.
വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
അല്ല, ഇതിൽ കള്ള് ഷാപ്പ് മദ്യമൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും തരത്തിൽ താങ്കൾ ഈ പറയുന്ന രാജ്യവിരുദ്ധമോ
കള്ള് ഷാപ്പിൽ കള്ളെടുത്ത് മദ്യനിരോധനത്തെ കുറിച്ച് മദ്യനിരോധനത്തെ കുറിച്ച് പ്രസംഗിക്കരുത്, ഇത്രേ പറയാനുള്ളൂ.
അല്ല,
ഇത് തരക്കെടില്ലല്ലോ, ഓൻ ചരിത്രം ആവർത്തിക്കാണല്ലോ.
എങ്ങനെ?
താനൊരു മണ്ടനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചോണ്ടിരിക്കുകയാണല്ലേ?
ഞാൻ ചോദിച്ച ചോദ്യം എന്താണ് ഗാന്ധിയോട് ഇത്ര ഡീപ്പ് റൂട്ടഡ് ആയ ഹേറ്റ്രഡ് എന്നുള്ളതാണ്.
പറഞ്ഞത്. ലോകത്ത് ഇന്ന് നിലനിൽക്കുന്ന പല പ്രശ്നങ്ങളുടെയും പരിഹാരം ഗാന്ധിയൻ തത്വങ്ങളിലുണ്ട് എന്ന് വളരെ പോസിറ്റീവായി പറഞ്ഞൊരു കാര്യത്തെ ഈ തരത്തിൽ വളച്ചൊടിച്ച് വക്രീകരിച്ച് ചർച്ച ചെയ്യുന്നത് വാസ്തവം നിങ്ങൾക്ക് ഗാന്ധിയോട് ബഹുമാനമില്ലാത്തതുകൊണ്ടാണ്.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
RSSകാരന്റെ എല്ലാ ദിവസവുമുള്ള പ്രാതസ്മരണയിൽ ഉൾപ്പെട്ടിട്ടുള്ള പേരാണ് മഹാത്മാഗാന്ധിയുടെ.
പിന്നെ നീ ഇതാരോടും പറയുന്നു വേണ്ട കേട്ടോ, ഈ നാട്ടുകാര് പട്ടികളാരും വിശ്വസിക്കാൻ പോലുള്ള ഞാൻ.
പ്രാഞ്ചി, നീ ആ പ്രസംഗം പറഞ്ഞേ.
എല്ലാ ദിവസവും ആദരിക്കേണ്ട പ്രഗത്ഭരായിട്ടുള്ള ഭാരതീയരുടെ പേരിൽ അതിൽ മഹാത്മാഗാന്ധിയും ഭഗത് സിംഗും ഉൾപ്പെടെയുള്ള എല്ലാ പ്രഗത്ഭരുണ്ട്.
ഈ പാവം പറഞ്ഞ നേരെ.
നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ഗാന്ധിയെ സ്മരിക്കുന്നത് 500-ന്റെ നോട്ട് കാണുമ്പോൾ മാത്രമാണ്.
മൈരാണ് സന തോന്നിയായിരിക്കും.
കോൺഗ്രസ്സുകാർ ഗാന്ധിയെ സ്മരിക്കുന്നത് 500-ന്റെ നോട്ട് കാണുമ്പോഴാണ്. ഞങ്ങൾ ഗാന്ധിയെ എല്ലാ ദിവസവും സ്മരിക്കുന്നുണ്ട്.
അതിന്റെ ഗുണം കാണാനുണ്ടായിരുന്നു.
എന്താ അദ്ദേഹത്തിന്റെ കാലത്ത് ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റം?
ഇയാളാരാ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്?
ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു, ഇതാണല്ലോ ചെയ്ത കുറ്റം. ഗാന്ധിയൻ ആദർശങ്ങൾ ഞങ്ങൾക്ക് എതിർപ്പുണ്ട്. ഗാന്ധിയുമായി പല വിഷയങ്ങളും ഞങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു. അത് ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
താങ്കൾക്ക് സ്വല്പം ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വാചകങ്ങൾ താങ്കൾ പറയുമോ?
ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അത്താണ് ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ.
ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
നിങ്ങൾ ഇവിടെ ഇപ്പോഴും ഈ 2014-ന് ശേഷം
ജ്യോതികുമാറെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഞങ്ങൾ പറഞ്ഞോട്ടെ. ഞാൻ പറഞ്ഞോട്ടെ, പറഞ്ഞ് സംസാരിക്ക്.
ഗോഡ്സേക്ക് വേണ്ടി
നാണ ഉളുപ്പൊക്കെ ആർക്കാ ഉള്ളത്?
വെറുതെ അവന്റെ വായിച്ചിരിക്കണ എന്തിനടാ കേക്കണേ?
ഗോഡ്സെയെ അനുകൂലിക്കുന്നവർ, ഗോഡ്സെയെ മഹത്വവൽക്കരിക്കുന്നവർ, ഗാന്ധിജിയെ ഇകഴ്ത്തുന്നവർ, അതിന്റെ നിങ്ങൾ RSSകാരും BJPക്കാരും.
നാണ ഉളുപ്പില്ലാത്ത നിങ്ങൾക്കല്ലേ? ആര്? ആര്? ആര്?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നിങ്ങൾ RSSകാരും BJPക്കാരും.
ആര്? ആര്?
ഗോഡ്സെയെ അങ്ങേയറ്റം ഗോഡ്സെയെ അങ്ങേയറ്റം എത്ര എംപിമാരാണ്?
ജ്യോതികുമാർ, ചുമ്മാ പറയല്ലേ ജ്യോതികുമാർ. ചുമ്മാ ശബ്ദം ഉയർത്തി പറയല്ലേ ജ്യോതികുമാറെ. നിങ്ങൾ വസ്തുതാപരമായിട്ട് പറയ്.
എത്ര എംപിമാരാണ്?
നിങ്ങൾ വസ്തുതാപരമായിട്ട്
എത്ര എംപിമാരാണ് ഗോഡ്സെയെ കുറിച്ച് പറഞ്ഞത്?
ഇനി ഇത് പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
നിങ്ങൾ മഹാത്മാഗാന്ധിക്ക് വേണ്ടി, നിങ്ങൾ മഹാത്മാഗാന്ധിക്ക് വേണ്ടി ഗാന്ധിയൻ ആദർശങ്ങൾ ഗാന്ധിയൻ ആദർശങ്ങൾ നടപ്പാക്കാൻ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത്
ഗോഡ്സെക്ക് ക്ഷേത്രം പണിയുന്നവർ. നാണമുണ്ടോ നിങ്ങൾ വന്നിരുന്നിട്ട് ഞങ്ങളാണ് മഹാത്മാഗാന്ധിയുടെ മഹത്വം പകർത്തുന്നതെന്നൊക്കെ പറയാൻ ഉളുപ്പ് വേണം. ഉളുപ്പ് വേണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അങ്ങനെയുള്ളത് ഇല്ലല്ലോ എങ്കിൽ.
ഉറപ്പല്ലേ?
നിങ്ങൾ
കഷ്ടം, നട്ടാൽ കുരുക്കാത്ത നുണ ഇങ്ങനെ വന്നെന്ന് പറയാൻ സന്ദീപ് വാര്യറിനെ കഴിയൂ.
ജ്യോതികുമാറെ,
എന്തേ മതിയോ?
അല്ല, ഒന്നുകിൽ അഭിലാഷ് ഇടപെടുക.
താങ്കൾ പറയുന്നു. അല്ല, അഭിലാഷ് പറഞ്ഞ
ഒന്നുകിൽ അഭിലാഷ് ഇടപെടുക. എന്റെ സമയമാണല്ലോ, എന്നെ പുലഭ്യം പറയുന്നത് നിങ്ങൾ കേട്ടോണ്ടിരുന്നല്ലോ.
പുലഭ്യമൊന്നും പറഞ്ഞില്ലല്ലോ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് ഏത്?
ഗാന്ധിയെയും നിങ്ങൾ തിരസ്കരിച്ചു. ഗാന്ധിയുടെ ഒരു ചിത്രം പോലും കോൺഗ്രസിന്റെ ഒരു പരിപാടിയിലും വെക്കാറില്ല. നരേന്ദ്രമോദി വ്യത്യസ്തനായത് മോദി അധികാരത്തിൽ വന്നപ്പോൾ ഗാന്ധി അടക്കം സർദാർ പട്ടേൽ അടക്കം അംബേദ്കർ അടക്കം നിങ്ങൾ ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളിക്കളഞ്ഞ മുഴുവൻ ദേശീയ നേതാക്കളെയും ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നു.
പത്രോസേ, നീ എന്റെ മേൽ പള്ളി പണിയല്ലേ?
ഞങ്ങൾ അവർക്ക് വേണ്ടി ആദരവ്, ഞങ്ങൾ അവർക്ക് ആദരവ് കൊടുത്തു. നരേന്ദ്രമോദി സർക്കാരിന്റെ ഓരോ പദ്ധതിയിലും ഗാന്ധിയൻ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പദ്ധതി കൊണ്ടുവന്നു. നിങ്ങൾ എന്ത് ചെയ്തു?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
മഹാത്മാഗാന്ധിയെ കുറിച്ച് എന്തൊരു സ്നേഹം! ഓ, ഇത് ആരാ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് വന്നത്? ആരാ മഹാത്മാഗാന്ധിയെ വെടിവെച്ചത്? ഒറ്റ ചോദ്യത്തിന് മറുപടി വന്നാൽ മതി.
ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു, ഇതാണല്ലോ ചെയ്ത കുറ്റം.
ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
അയാളെ ആരാ പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ളത്? അയാൾ ഏത് സംഘടനയെ പറ്റിയ ആളായിരുന്നു? അത് മാത്രം മതി മറുപടി.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
കേരളത്തിൽ കേൾക്കുന്ന ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അത് മാത്രം മതി സന്ദീപ്, എനിക്ക് അതിന് മറുപടിയായിട്ട് അത് മാത്രം മതി.
നല്ല ആളിന്റെ അടുത്താ പണി പഠിക്കാൻ വന്നിരിക്കുന്നേ. കൊമ്പനാനയുടെ അച്ഛനെ അണ്ടർവെയർ ഇടിപ്പിക്കുന്നവനാ ഇവൻ.
മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇപ്പൊ എന്താ അതിന്റെ പേരെന്താ? ആരാ പേര് മാറ്റിയത്? ഞങ്ങളാണോ മാറ്റിയത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അത് മതി എനിക്ക് ബാക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന മറുപടികൾ അതൊക്കെ.
നിങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹം. ലോകം മുഴുവൻ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ എന്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം മാത്രം പറയരുത്.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ രണ്ട് ചോദ്യം കൊണ്ട്, ഈ രണ്ട് ചോദ്യത്തിന്റെ മറുപടി കൊണ്ട് സാധാരണക്കാർക്ക് മനസ്സിലാകും നിങ്ങളുടെ മഹാത്മാഗാന്ധിയോടും അതുപോലെ ദേശീയ നേതാക്കന്മാരോടുമുള്ള നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്ത് എന്ന്.
ഇയാളുടെ കവിളിൽ എന്താ കടന്നൽ കുത്തിയോ?
അത് വെട്ടുവഴി വെട്ടിച്ചതാ പോതി. അത് രാവിലെ ഞാനങ്ങ് തീർത്തു.
അത് വളരെ നന്നായി.
അപ്പോ ഇതുപോലെ പ്രധാനമന്ത്രിക്ക് ഒന്നുകിൽ വിവരക്കേട് പറയുന്നു, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് മഹാത്മാഗാന്ധിയെ അപമാനിക്കുന്നു. ഇതിൽ ഏതാണ് എന്ന് BJP നേതൃത്വം പറഞ്ഞാൽ മതി.
അങ്ങനെയൊന്നും പറയാൻ പാടില്ലേട്ടാ. പ്രായമുള്ള ആളുകളെ നമ്മള് കുട്ടികളെ പോലെ വേണം നോക്കാൻ.
എവിടെ കിട്ടിയേ? അതൊന്നും കാണിച്ചു കൊടുത്തേ. ഓർമ്മയില്ലാന്നോ? അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ടല്ലേ?
എന്നമ്മാ?